നമ്മുടെ പല പേഷ്യൻസും വന്നിട്ട് നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, മാഡം ചെവിയുടെ കീഹോൾ സർജറി പോസിബിൾ ആണോ എന്ന്. മിനിമലി ഇൻവേസീവ് സർജറി ആയിട്ടുള്ള എൻഡോസ്കോപ്പിക് ഇയർ സർജറി നമുക്ക് പോസിബിളുമാണ്, നമുക്കിവിടെ അവൈലബിളുമാണ്. കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന മൈക്രോസ്കോപ്പിക് ഇയർ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെവിയുടെ പുറകുവശം ഓപ്പൺ ചെയ്ത് നമ്മൾ മസിൽസും അതുപോലെ ബോണും ഒക്കെ എക്സ്പോസ് ചെയ്ത് ചെവിൻ്റെ അകത്തേക്ക് കയറി ചെന്ന് ഏത് വിധത്തിലുള്ള ഡിസീസാണോ അവിടെ ഉള്ളത് അത് ക്ലിയർ ഔട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് എൻഡോസ്കോപ്പിക് ഇയർ സർജറി എന്ന് വെച്ചാൽ. നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഇയർ ഓപ്പണിംഗ്, അതായത് ഇയർ കനാലിലൂടെ പാസ് ചെയ്ത് ചെവിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് ഈ പറഞ്ഞ കൂട്ട് ഏത് വിധത്തിലുള്ള ഡിസീസാണോ എന്ന് കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? എൻഡോസ്കോപ്പിക് ഇയർ സർജറിയിൽ നമ്മുടെ ട്രഡീഷണൽ സർജറിക്കൽ പ്രൊസീജിയറിനെ വെച്ച് നോക്കുമ്പോൾ post operative pain and bleeding വളരെ കുറവായിരിക്കും. ചെവിൻ്റെ പുറകുവശം ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറേണ്ടത് വരുന്നില്ല. മാസ്റ്റോയിഡ് ഡ്രസ്സിംഗ് എന്ന് പറയുന്ന നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രഷറും ബ്ലീഡിങ്ങും ഒക്കെ കുറക്കാൻ വേണ്ടി തലയിൽ കൊടുക്കുന്ന ഒരു പ്രഷർ ഡ്രസ്സിങ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇതിലൂടെ പേഷ്യൻറ്റിന് early recovery and a good quality of life നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ ഇതിൻ്റെ റിസൾട്ട് ആവട്ടെ, നമുക്ക് മൈക്രോസ്കോപ്പിക് ഇയർ സർജറിയുടെ അതേ സെയിം റിസൾട്ട് നമുക്ക് ഹിയറിംഗ് ഔട്ട്കമ്മിലും ഡിസീസ് ക്ലിയറൻസിലും ഉറപ്പുവരുത്താവുന്നതാണ്.